Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. SI Padmanabhan മഹേഷിനെ വിളിച്ച് ചോദ്യം ചെയ്യലിനെത്തണമെന്ന് ആവശ്യപ്പെടുമ്പോഴേക്കും ഭാർഗവ മാമനോട് ഈ കാര്യമൊന്ന് സൂചിപ്പിക്കണമെന്ന് മഹേഷ് രേണുവിനോടായി പറയുന്നുണ്ട്. അക്കാര്യം ആലോചിക്കാമെന്നും കുറച്ച് തുണി അലക്കാനുണ്ടെന്നും പറഞ്ഞ് രേണു മഹേഷിന് അലക്കാനുള്ള തുണിയെല്ലാം കൊണ്ടു കൊടുത്ത് അത് കല്ലിൽ തന്നെ അലക്കണമെന്ന് പറയുന്നുണ്ട്. മഹേഷ് തുണിയെല്ലാം അലക്കി അയയിൽ വിരിച്ചിടുന്നത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് ചിരിയോടെ ആസ്വദിച്ചു കാണുകയാണ് രേണുവും അമ്മ ശശികലയും. തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞ് മഹേഷ് നടു നിവർത്തി തിരിയുമ്പോഴേക്കും മുകളിൽ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന രേണുവിനെയും അമ്മയെയും കാണുന്നുണ്ട്. രേണു, ഇതൊക്കെ കഴിയാറായി, പിന്നെ മാമനോട് ആ ചോദ്യം ചെയ്യലിന്റെ കാര്യമൊന്ന് പറയണേ എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോൾ ആലോചിക്കട്ടെ, നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് രേണു അവിടുന്ന് പോകുന്നുണ്ട്. മഹേഷ് ആകെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും മഹേഷേ, അലക്കു കഴിഞ്ഞാലേ മുകളിലെ മുറികളെല്ലാം തൂത്തു തുടച്ചേക്കണം കേട്ടോ. അതേ, മുറികളെല്ലാം അപ്പടി പൊടിയാ, വേഗമാവട്ടെ എന്ന് ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശശികലയും അവിടുന്ന് പോകുമ്പോഴേക്കും മഹേഷ് അവരുടെ നേരെ കൊഞ്ഞനം കാണിക്കുന്നുണ്ട്. തീരുമ്പോ തീരുമ്പോ പണിയെടുക്കാൻ ഞാൻ എന്താ ഇവരുടെ അടിമക്കണ്ണോ എന്ന് സങ്കടത്തോടെ മഹേഷ് പറയുന്നുണ്ട്. പിന്നീട് മുകളിലെ റൂമിലെല്ലാം തറയെല്ലാം തുടച്ചുകൊണ്ടിരിക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. പണിയെടുത്ത് ക്ഷീണിച്ച് നടുവേദനയെല്ലാം എടുത്തോണ്ട് മഹേഷ് ആ സെറ്റിയിലേക്ക് ഇരിക്കുമ്പോഴേക്കും ഋതുവും അങ്ങോട്ട് വന്ന് അച്ഛാ ഭയങ്കര എക്സസൈസ് ആണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എക്സസൈസ് ഇത്തിരി കൂടിപ്പോയോന്നൊരു സംശയം എന്ന് മഹേഷ് അവനോടായി തളർച്ചയോടെ പറയുമ്പോഴേക്കും ഡാ നിനക്കൊന്നും പഠിക്കാനില്ലേ, പോയേ പോയി പഠിച്ചേ, ഇത് നേരവും കളിച്ചോണ്ടിരിക്കും എന്ന് അങ്ങോട്ട് വരുന്ന രേണു അവനെ വഴക്കു പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും ഇരുന്നിടത്തുനിന്ന് എണീറ്റുകൊണ്ട് താഴ്മയോടെ രേണു മാമനോടൊന്ന് പറയണേ രേണു എന്ന് പറയുമ്പോഴേക്കും എന്തുവാ മഹേഷേട്ടാ, എനിക്കൊന്നും വയ്യ, വെറുതെ എപ്പോഴും ആവർത്തിച്ച് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും, ഒന്ന് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് രേണുവും അവിടുന്ന് പോകുന്നുണ്ടേ. ആകെ ടെൻഷനോടെ എന്ത് ചെയ്യണമെന്നറിയാതെ മഹേഷ് അവിടെ ഇരിക്കുമ്പോഴേക്കും അവന്റെ മൊബൈലിലേക്ക് രാധയുടെ കോൾ വരുന്നുണ്ട്. ആ കോൾ അറ്റൻഡ് ചെയ്ത് ചേച്ചി ഒരു സെക്കൻഡ് ഇപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞവൻ മൊബൈലുമായി പുറത്തേക്കോടി കിണറിന്റെ പടവിലിരുന്ന് രാധയെ വിളിക്കുന്നുണ്ട്. രാധേച്ചി, ഞാൻ ചേച്ചിയെ വിളിക്കണമെന്ന് കരുതിയതാ, എനിക്ക് നിലത്തൊന്ന് നിൽക്കാൻ പറ്റണ്ടേ ചേച്ചി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എന്തു പറ്റിയടാന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ഇതിനപ്പുറം ഇനി എന്തോന്ന് പറ്റാനാ ചേച്ചി, പട്ടിപ്പണി, പട്ടിയെ പോലെ തന്നെയാ ജീവിതം എന്നവൻ പറയുമ്പോഴേക്കും നിന്നെ ലോഡ്ജിനടുത്ത് വെച്ച് കണ്ട കാര്യം കൊച്ചുങ്ങൾ വന്ന് പറഞ്ഞായിരുന്നു, നീ രേണുവിൻ്റെ വീട്ടിലെത്തിയല്ലേ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. ലോഡ്ജിൽ അത്രയ്ക്ക് ഗതി കെട്ട് ചേച്ചി, പുറത്തെ ഭക്ഷണവും ലോഡ്ജിലെ ചൂടും മൂട്ടയും കൊതുകും എനിക്കൊട്ടും പറ്റാതായി. വേറൊരു രക്ഷയില്ലാത്തോണ്ടാ ഇവിടെ കാല് പിടിച്ച് കയറിയത്. ഇപ്പോഴാണെങ്കിൽ ഇവിടുത്തെ സകല പണിയും ഞാൻ ചെയ്യണം, പിന്നെ ഇവിടുത്തെ മാരണങ്ങളുടെ പുച്ഛവും ഞാൻ കാണണം. ചേച്ചി രേണു എൻ്റെ അടുത്ത് പെരുമാറുന്നത് ചേച്ചി ഒന്ന് കാണണം എന്ന് മഹേഷ് സങ്കടത്തോടെ പറയുമ്പോഴേക്കും എനിക്ക് നല്ല ബോധ്യമുണ്ട് അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് എന്ന് രാധ പറയുമ്പോഴേക്കും പക്ഷേ ഇത് അതുക്കും മേലെയാ എൻ്റെ രാധേച്ചി, ഞാൻ അവളുടെ അടിപ്പാവാട വരെ അലക്കി, ഈ വീട് മൊത്തം തുടച്ച് വൃത്തിയാക്കിയിട്ട് നിൽക്കുവാ ഞാൻ. പിന്നെ അവളുടെ തള്ള ആ പെണ്ണുമ്പിള്ളയുടെ വായിലിരിക്കുന്നത് സദാസമയവും ഞാൻ കേൾക്കണം. രാധച്ചി മടുപ്പായി, രാധച്ചി മടുപ്പായി എന്ന് മഹേഷ് കരച്ചിലോടെ പറയുമ്പോഴേക്കും മനസ്സിലായടാ, ഇവിടെ പിന്നെ നിന്റേതുപോലെ പുച്ഛമൊന്നും കാണണ്ട. പക്ഷെ വിഷ്ണുവേട്ടന്റെ അമ്മയുടെ ഉപദേശം അത് സഹിക്കാൻ പാടാ എന്ന് രാധ പതിയെ പറയുന്നുണ്ട്. ഉപദേശം കേൾക്കാൻ എന്തു പാടാ ചേച്ചി, എന്റെ പട്ടിപ്പണിയുടെ കാര്യം ആലോചിച്ചാ മതി. ചേച്ചിയുടേത് ഒരു പ്രശ്നവുമല്ലെന്ന് മനസ്സിലാവുമെന്ന് വിഷമത്തോടെ മഹേഷ് പറയുന്നുണ്ട്. വിഷ്ണുവേട്ടൻ സസ്പെൻഷനിലായത് കാരണം മിക്കപ്പോഴും വീട്ടിൽ കാണും. അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞ് മിക്ക ദിവസവും അലമ്പാവും. വിഷ്ണുവേട്ടന്റെ അമ്മയ്ക്കാണെങ്കിൽ നമ്മുടെ അമ്മയെപ്പോലെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. കുട്ടികൾ പോകുന്നതിന് മുമ്പ് ഇതൊന്നും റെഡിയാക്കാനും പറ്റില്ല. പിള്ളേർക്കിപ്പോ രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ പുറത്തുനിന്നാ. അതാണേൽ വിഷ്ണുവേട്ടന് തീരെ പിടിക്കുന്നുമില്ല. ഇന്ന് രാവിലെയും പിള്ളേർക്കുണ്ടാക്കി കൊടുത്തൂടെന്ന് എന്നോട് ചോദിച്ചു. നിനക്കറിയാലോ, ആരാണെങ്കിലും എന്നെ ഭരിച്ചാ എനിക്ക് ചൊറിഞ്ഞോണ്ട് വരും. ഞാൻ ചോദിച്ചു, സസ്പെൻഷനിലായിട്ട് നിങ്ങൾ വീട്ടിലുണ്ടല്ലോ, അങ്ങോട്ട് ഉണ്ടാക്കാൻ എന്ന് രാധ പറയുന്നത് കേട്ട് എന്നിട്ടളിയൻ പോലീസ് മുറയിൽ രാധേച്ചിയെ കുനിച്ചു നിർത്തി ഇടിച്ചാ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. എന്നെ കുറെ ഇടിക്കും. പുള്ളിയോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞതേ പുള്ളിക്ക് തീരെ ഇഷ്ടായില്ല. അതിൻ്റെ ചുരുക്ക് എൻ്റെ അടുത്ത് കാണിച്ചു. പിന്നെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാനും വിളിക്കാനും ഒക്കെ പോണം. അതൊക്കെ വലിയ മെനക്കേടാ. അന്ന് കൊച്ചുങ്ങൾ നിന്നെ കണ്ട ദിവസം വിഷ്ണുവേട്ടന് എന്തോ ഒരാവശ്യത്തിന് ഓഫീസിൽ പോവേണ്ടിയിരുന്നോണ്ടാ കൊച്ചുങ്ങൾ ലൈൻ ബസ്സിൽ വന്നത്. കൊച്ചുങ്ങളുടെ സ്കൂളിന്റെ കാര്യം വലിയ പാടാ. ഇവിടെ ഏതേലും സ്കൂളിലേക്ക് പിള്ളേരെ മാറ്റുന്ന കാര്യം വിഷ്ണുവേട്ടൻ പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. എന്നാ പിന്നെ ഞാൻ ഈ വീട്ടിൽ ലോക്കാവും. ഋതു എങ്ങനെയാ ഇപ്പോൾ സ്കൂളിൽ പോകുന്നതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. അവനെ ഭാർഗവമാമ സ്കൂളിലാക്കും. പിന്നെ ഇവിടുത്തെ എൻ്റെ കിടപ്പ് അതൊന്ന് ചേച്ചി കാണണം. അത് ചേച്ചി സഹിക്കൂല. ഒരു കുടുസുമുറിയിൽ നിലത്ത് പായ വിരിച്ചാ ഞാൻ കിടക്കുന്നത് എന്ന് പറഞ്ഞ് മഹേഷ് കരച്ചിലോടെ ആവശ്യത്തിന് കൊതുകും ചെള്ളും ഒക്കെയുണ്ട് എന്നവൻ പറയുന്നത് കേൾക്കെ രാധയും അമ്പരപ്പോടെ ചെള്ളോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും കരച്ചിലോടെ പറയുന്നുണ്ട്, ഈ വീട്ടിലെ പട്ടി ചാകുന്നത് വരെ ആ മുറിയിലായിരുന്നെന്ന്. അതിൻ്റെ ചെള്ള് ഇപ്പോഴും അവിടെയുണ്ട് എന്നവൻ കരച്ചിലോടെ പറയുമ്പോഴേക്കും എന്തോ നടാ ഇത്. അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് നീ എന്തിനാ അവിടെ നിൽക്കുന്നെന്ന് രാധ ചോദിക്കുന്നുണ്ട്. വേറെ ഞാൻ എവിടെ പോയി നിൽക്കും ചേച്ചി, എൻ്റെ കയ്യിലൊരൊറ്റ പൈസ ഇല്ല. വല്ലാത്ത യോഗമായി പോയി ചേച്ചി, ഇനി ഇത് ടൈറ്റ് ആവുകയുള്ളൂ എന്ന് പറഞ്ഞ് കണ്ണീരെല്ലാം തുടച്ചോണ്ട് ചേച്ചിയെ ചോദ്യം ചെയ്യാനായി വിളിച്ചായിരുന്നോന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. വിളിച്ചു, അത് ചോദിക്കാനാ ഞാനിപ്പോ നിന്നെ വിളിച്ചത്. ഫിലിപ്പ് സാറിന്റെ ഓഫീസിൽ നാളെ 11 മണിക്ക് എന്ന് രാധ പറയുമ്പോൾ എനിക്കും അത് തന്നെയാ ടൈമെന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഒന്നിച്ചായിരിക്കോ ചോദ്യം ചെയ്യുന്നത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അന്ന് അമ്മയുടെ കാര്യത്തിന് ചോദ്യം ചെയ്തില്ലേ, ഒറ്റയ്ക്കും ഒന്നിച്ചും അങ്ങനെയായിരിക്കും. ഇതിപ്പോ പ്രശ്നമാ, വധശ്രമത്തിനാ നമ്മളെ പ്രതി ചേർത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല. സ്റ്റേഷനിൽ നിന്ന് ഇക്കാര്യം വിളിച്ചു പറഞ്ഞ ഉടനെ ഞാൻ വിഷ്ണുവേട്ടനെ വിളിച്ചു. പുള്ളിക്ക് ഞാൻ രാവിലെ ചൊറിഞ്ഞെന്റെ ദേഷ്യം കിടക്കല്ലേ, കൊണ്ടനുഭവിക്കാൻ പറഞ്ഞു എന്നോട്. ആളുടെ ഒരു സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കണ്ട. അന്ന് നമ്മൾ റിമാൻഡിലായിരുന്നപ്പോൾ പുള്ളിയുടെ നിലപാട് നമ്മൾ കണ്ടതല്ലേ എന്ന് രാധ പറയുമ്പോഴേക്കും മഹേഷും ആകെ സങ്കടത്തോടെ എനിക്ക് ഒരു സപ്പോർട്ടും ഇല്ല ചേച്ചി ആരും. എനിക്കാണെങ്കിൽ എന്തു ചെയ്യുമെന്ന് ഒരു പിടിയുമില്ല. അച്ഛനെ വിളിക്കുമ്പോഴാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫും എന്ന് മഹേഷ് പറയുന്നുണ്ട്. അതാളെ ഫോൺ വെച്ച് ട്രേസ് ചെയ്യാൻ പോലീസ് നോക്കും, അതുകൊണ്ടാവും മൊബൈൽ ഓഫാക്കി വെച്ചിരിക്കുന്നതെന്ന് രാധ പറയുമ്പോൾ ഈ കേസ് കൂടി മുറുകിയ ജീവിതം തീർന്നു എന്ന് മഹേഷും സങ്കടത്തോടെ പറയുന്നുണ്ട്. നീ ഡെസ്പാവല്ലേ, നമുക്ക് നോക്കാം എന്ന് രാധ അവനെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും ഇനിയിപ്പോ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് കസ്റ്റഡിയിലെടുക്കുമോന്നാ എന്റെ പേടി എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോൾ ചോദ്യം ചെയ്യലും കസ്റ്റഡിയിലെടുക്കലും റിമാൻഡിലയക്കലും ഒന്നും നമ്മൾ കാണാത്തതല്ലല്ലോ, വരുന്ന പോലെ നോക്കാം, നീ സമാധാനിക്ക്, ആദ്യം നാളത്തെ ചോദ്യം ചെയ്യൽ കഴിയട്ടെ, എന്നിട്ട് നോക്കാം എന്ന് രാധവനെ ആശ്വസിപ്പിക്കാനായി പറയുമ്പോഴേക്കും ഓക്കെ, എന്നിട്ട് നോക്കാം, ഉള്ളിൽ വല്ലാത്തൊരു വേവ്, നാളെ കഴിയാതെ അത് മാറൂല എന്ന് ടെൻഷനോടെ നെഞ്ചു തടവിക്കൊണ്ട് മഹേഷ് പറയുന്നുണ്ട്. നീ വെറുതെ ടെൻഷൻ അടിക്കാതെ നാളെ കാണാം എന്ന് പറഞ്ഞ് രാധ കോൾ വെക്കുമ്പോഴേക്കും മഹേഷും കോൾ വെക്കുന്നുണ്ടേ. കോൾ നിർത്തിയ മഹേഷും ടെൻഷനോടെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് ഇനി അടുത്ത പണി എന്താണാവോ, ഞാൻ പോവൂല എന്ന് പറഞ്ഞ കിണറിന്റെ മതിലിരിക്കുന്നുണ്ടേ. അവിടെ മാധവത്തിൽ ടീച്ചറമ്മയും വീണയും അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരിക്കുക. അപ്പോഴാണ് ടീച്ചറമ്മയുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരുന്നത്. വീണയാ കോളെടുത്ത് നോക്കുമ്പോഴേക്കും ആരാ മോളെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അമ്മേതേ സോമൻ സാർ വിളിക്കുന്നു എന്ന് വീണ വിളിച്ചു പറയുമ്പോഴേക്കും ദേ വരുന്നു എന്ന് പറഞ്ഞ് ടീച്ചറമ്മ അങ്ങോട്ട് വന്ന് എന്തിനാണോ ആവോ എന്ന് പറഞ്ഞ മൊബൈൽ വാങ്ങിക്കൊണ്ട് ഹലോ സാർ നമസ്കാരം എന്ന് പറയുമ്പോഴേക്കും നമസ്കാരം, നമ്മുടെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും പിന്നീട് അറിഞ്ഞായിരുന്നോ എന്ന് സോമൻ സാർ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ, പിന്നീടൊന്നും അറിഞ്ഞില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഇനിയിപ്പോ റിപ്പോർട്ട് കോർട്ടിലേക്ക് വരുമെന്നാ തോന്നുന്നെന്ന് സോമൻ സാറും പറയുന്നുണ്ട്. എനിക്കറിയില്ല സാർ, അങ്ങനെയായിരിക്കും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ടീച്ചർ വേറൊരു കാര്യം കൂടി ടീച്ചറോട് സംസാരിക്കാനാ ഞാൻ വിളിച്ചത് എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും എന്താ സാർ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. വീണയുടെ കാര്യം എനിക്ക് പേഴ്സണലി വല്ലാതെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കുറച്ചു നാളായിട്ട് ആലോചിക്കുകയാണ്. ജോലിയുടെ കാര്യമൊക്കെ ഇനി എൻക്വയറിക്ക് ശേഷമേ തീരുമാനമാവൂ. സന്തോഷിന്റെ കാര്യത്തിൽ ഇനി എന്തെങ്കിലും പറ്റുമോന്ന് നോക്കിയാലോ എന്ന് സോമൻ സാർ ചോദിക്കുമ്പോൾ എല്ലാ വഴിയും നോക്കിയതാ സാർ, ഒരു രക്ഷയുമില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഒടുവിൽ ഞാനും കൂടി ഒന്ന് ശ്രമിക്കാം, എൻ്റെ ഒരു സമാധാനത്തിന്. ഞാനൊരിടത്ത് ഒരു മധ്യസ്ഥ ചർച്ച വിളിക്കാം, എന്തെങ്കിലും രീതിയിൽ കാര്യങ്ങൾ സെറ്റിലാക്കാൻ പറ്റുമെന്ന് നോക്കാം, രണ്ടു കൂട്ടരെയും ഞാൻ വിളിച്ചോളാം, സ്ഥലവും ഞാൻ പറയാം എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും സാർ എന്നാന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വരാം എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ടീച്ചർ ഇക്കാര്യം വീണയോട് കൂടിയൊന്ന് സംസാരിക്കോ എന്ന് സോമൻ സാർ പറയുമ്പോൾ ടീച്ചർ അമ്മയും അതിന് സമ്മതം മൂളുന്നുണ്ട്. രണ്ടു കൂട്ടരോടും ഞാനൊന്ന് സംസാരിച്ചു നോക്കാം, കാര്യങ്ങൾ ശരിയാവുമെന്ന് മനസ്സ് പറയുന്നു എന്ന് സോമൻ സാർ പറയുന്ന കേട്ട് നോക്കാം സാർ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. സന്തോഷിന്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് ഞാൻ വിളിക്കാം എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും ശരി സാർ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കോൾ വെക്കുന്നുണ്ടേ. അമ്മയുടെ അരികെ തന്നെ നിന്ന വീണ അമ്മയോടായി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന്. സന്തോഷിന്റെ വിഷയത്തിൽ സോമൻ സാറൊന്ന് ഇടപെടാമെന്ന് പറഞ്ഞു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഒരു കാര്യവുമില്ലെന്ന് നമുക്കറിയാലോ, വെറുതെ സാറിനെ കൂടി മെനക്കെടുത്തണോന്ന് വീണ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. സാർ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ, സാറിന് ചിലപ്പോൾ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിലോ, നമുക്ക് നോക്കാം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്ന് നോക്കാമെന്ന് വീണയും പറയുന്നുണ്ട്. പിന്നീട് കനിയുടെ ബുള്ളറ്റിൽ മാധവത്തിലെത്തുന്ന അഡ്വക്കേറ്റ് സുജിയാണ് കാണിക്കുന്നത്.
സുജി വന്ന് ഡൈനിങ് ഹാളിലിരിക്കുമ്പോഴേക്കും Teacheramma സന്തോഷ് അയച്ച നോട്ടീസ് എടുത്തു കൊടുക്കുന്നുണ്ട്. സുജി അതെല്ലാം ഒന്ന് മറിച്ചു നോക്കിക്കൊണ്ട് ഇതിനൊക്കെ നമ്മൾ പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തു എന്നുള്ളതിൻ്റെ ഇൻറ്റിമേഷൻ മാത്രമാണിത്. ഇനി നമുക്ക് അവരുടെ പെറ്റീഷൻ പരിശോധിക്കണം. അതിലായിരിക്കും ഡിവോഴ്സിൻ്റെ കാരണങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് സുജി പറയുമ്പോഴേക്കും നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അവരുടെ പെറ്റീഷൻ്റെ ഒരു കോപ്പി നമുക്ക് കിട്ടും, ഞാനത് കളക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീണ ഇമോഷണലി വീക്കായി പോവാതിരിക്കാനാ. സന്തോഷിൻ്റെ വീട്ടുകാരുമായി ഒരു ആർഗ്യുമെന്റ്സിനും പോവാതിരിക്കുക. പിന്നെ ഈ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രേഖകളും, ഫോട്ടോസ്, പിന്നെ മെസ്സേജസ്, അതുപോലെ ഇൻവിറ്റേഷൻ കാർഡ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു വെക്കുക. പെറ്റീഷൻ കിട്ടിയാൽ ഉടനെ നമുക്ക് കൗണ്ടർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാം എന്നൊക്കെ സുജി ടീച്ചറമ്മയോടായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മാധവത്തിന്റെ മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്നത്. അതിനിറങ്ങിയ വല്യമ്മയും റെജിയും കൂടി ടീച്ചറമ്മയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും വല്യമ്മയെ കണ്ട സന്തോഷത്തിൽ അവരെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട്. ഏട്ടാ, സുജി നമ്മുടെ കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാ എന്ന് Teacheramma പറയുമ്പോഴേക്കും സുജി റെജിയെ നോക്കിക്കൊണ്ട് ചിരിയോടെ, ഈ ഏട്ടനാ അന്ന് മോഹൻ പിടിച്ച് തള്ളിയിട്ടപ്പോ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് എന്ന് പറഞ്ഞവൾ ചിരിയോടെ റെജിയെ നോക്കുമ്പോഴേക്കും റെജിയും ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന കനിയും അവരുടെ റൊമാൻറ്റിക്കായുള്ള നോട്ടം കണ്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് വീണയോടത് ശ്രദ്ധിക്കാനായി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മോഹനെ അന്ന് പിടിച്ചു നിർത്തിയത് ഈ സുജിയാ, പിന്നെ ഞാനും കൃഷ്ണചന്ദ്രൻ സാറും കൂടി പിടിക്കാൻ പോയത് എന്ന് വല്യമ്മ പറയുമ്പോഴേക്കും അവരുടെ പെറ്റീഷൻ നോക്കിയിട്ട് കൗണ്ടർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാന്നാ അഡ്വക്കേറ്റ് പറയുന്നത് എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഇതിനിടെ സോമൻ സാർ വിളിച്ചിരുന്നു. സാർ ഒരു മധ്യസ്ഥ ശ്രമം ഇതിനിടയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് Teacheramma സുജിയോടായി ചോദിക്കുന്നുണ്ട്. രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നല്ലതാ. കോർട്ടിന് പുറത്ത് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനായാൽ അത്രയും നല്ലത്. ഞാനും വരാം, അപ്പോ കാര്യങ്ങളിൽ നമുക്കൊരു ക്ലാരിറ്റി വരുത്തുകയും ചെയ്യാലോ എന്ന് സുജി പറയുമ്പോഴേക്കും അത് ശരിയാ, സുജിയും കൂടി വരണം എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ടേ. കനി അപ്പോഴും സുജിയെ നോക്കി ചിരിയോടെ നിൽക്കുന്ന റെജിയും ശ്രദ്ധിച്ചുകൊണ്ട് ഒരേ നിൽപ്പാ. അപ്പോഴേക്കും ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്, മോഹൻ സരസ്വതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് വക്കീൽ അറിഞ്ഞിരുന്നോന്ന്. സുജിയും അമ്പരപ്പോടെ ഇല്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴേക്കും പാതിരയ്ക്ക് അവൻ വിളിച്ചേ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും പോലീസ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ, പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുള്ളതാണെന്ന് സുജി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാർ ഇവിടെ തന്നെയുണ്ട്, സാർ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് വീണ പറയുമ്പോൾ ഇക്കാര്യം അറിഞ്ഞിട്ടാ ഞാനും റെജിയും വന്നത്. ഇനി എന്തായാലും സോമൻ സാറിന്റെ മധ്യസ്ഥ ചർച്ച കൂടി കഴിഞ്ഞിട്ട് പോവാം എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. റെജി അപ്പോഴും അന്ന് സുജി വീണപ്പോ പിടിച്ചെഴുന്നേൽപ്പിച്ചതോർത്തോണ്ട് ചിരിയോടെ നിൽപ്പാ. എടാ റെജി, നമ്മൾ വന്ന ടാക്സി അങ്ങ് പറഞ്ഞു വിട്ടേരെ എന്ന് വല്യമ്മ പറയുന്നുണ്ടെങ്കിലും റെജി ചിരിയോടെ ആലോചനയോടെ ഒരേ നിൽപ്പാ. മറുപടിയൊന്നും കേൾക്കാഞ്ഞ് വല്യമ്മ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആലോചനയോടെ നിൽക്കുന്ന റെജിയാണ് കാണുന്നത്. ഡാ, നീ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, പോയി ടാക്സി പറഞ്ഞു വിടടാ എന്ന് അപ്പച്ചൻ പറയുമ്പോഴേക്കും ഞെട്ടലോടെ ചിന്തയിൽ നിന്നുണർന്ന റെജിയും പറഞ്ഞു വിടാം അപ്പച്ച എന്ന് പറഞ്ഞ് ചിരിയോടെ സുജി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടേ. ശരിയപ്പോ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സുജി എഴുന്നേൽക്കുമ്പോഴേക്കും മാഡത്തിനെ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് കനിയും പറയുന്നുണ്ട്. പോയിട്ട് വരാമെന്ന് വല്യമ്മയോടായി പറഞ്ഞുകൊണ്ട് സുജി കനിയുടെ പുറകെ പോകുന്നുണ്ടേ. റിജി ടാക്സി പറഞ്ഞു വിടുമ്പോഴേക്കും സുജിയും കനിയും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. ബുള്ളറ്റ് തിരിക്കുന്ന കനിയും കാത്ത് സുജി നിൽക്കുമ്പോഴേക്കും തിരിഞ്ഞു നോക്കുന്ന കനി കാണുന്നത് സുജിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന റിജിയാണ്. ഒരു ചിരിയോടെ അത് കണ്ട് അവളും ബുള്ളറ്റ് എടുക്കുന്നുണ്ടേ. പിന്നീട് ഫിലിപ്പ് അലക്സാണ്ടർ സാറിന്റെ മുന്നിൽ ചോദ്യം ചെയ്യലിനായി എത്തിയിരിക്കുന്ന രാധയെയും മഹേഷിനെയുമാണ് കാണിക്കുന്നത്. അരികെ തന്നെ SI പത്മനാഭനും നിൽപ്പുണ്ട്. സരസ്വതി കന്യാകുമാരിയിലായിരുന്ന സമയത്ത് മോഹൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളുടെ കൺവിക്ഷൻ ആണ്. ക്വസ്റ്റ്യനിങ് ടൈമിൽ ഞങ്ങൾ സരസ്വതിയോടും കൃഷ്ണചന്ദ്രനോടും ആവർത്തിച്ച് ചോദിച്ചതാ അവർ അയാളെ കണ്ടിരുന്നോന്ന്. അവരത് ഹൈഡ് ചെയ്തു. ഒടുവിലത് കോർട്ടിൽ കാര്യങ്ങൾ വന്നു. സത്യം പറയാനാണ് എളുപ്പം, അസത്യം നിലനിർത്താൻ ചെറിയ മിടുക്കൊന്നും പോരാ. കാര്യങ്ങളിൽ ഞങ്ങൾക്കുള്ള ബോധ്യത്തെ അങ്ങനെ അങ്ങ് കുറച്ചു കണ്ട് വെറുതെ പച്ചനുണ പറഞ്ഞു കളയാമെന്ന് നിങ്ങളാരും കരുതരുത് എന്ന് ഫിലിപ്പ് സാർ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അങ്ങനൊന്നുമില്ല സാറെന്ന് മഹേഷും പറയുന്നുണ്ട്. അച്ഛനെയും അമ്മയെയും മക്കൾ കൊല്ലുന്ന കാലമായിത്. എങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ സരസ്വതിയെ വധിക്കണമെന്നത് ആരുടെ ഐഡിയ ആയിരുന്നു എന്ന് ഫിലിപ്പ് സാറിന്റെ ചോദ്യം കേട്ട് അമ്പരപ്പോടെയും പരിഭ്രമത്തോടെയും ഇരിക്കുന്ന മഹേഷിനെയും രാധയെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണയെയും സന്തോഷിനെയും സോമൻ സാർ മധ്യസ്ഥ ചർച്ചയ്ക്കായി വിളിപ്പിക്കുന്നതും വീണയും ജോണും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് ഡൈവോഴ്സിന്റെ കാരണമെന്ന രീതിയിൽ പോറ്റിയെടുത്തു പറയുന്നതും അത് കേൾക്കുന്ന മേരിക്കുട്ടി ടീച്ചറും ജോണും പോറ്റിയെ എതിരിടുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.